മൊബൈൽ ഫോണുകളുടെ കാര്യത്തിൽ വരാൻ പോകുന്നൊരു പുതിയ നിയമം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ സഞ്ചാർ സാത്തി എന്നുള്ള ആപ്പ് ഇന്ത്യയിൽ ഇറങ്ങുന്ന എല്ലാ ഫോണുകളിലും നിർബന്ധമായിട്ടും ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം എന്നുള്ള ഒരു പുതിയ നിർദ്ദേശം കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്താണ് ഈ സഞ്ചാർ സാത്തി ആപ്പ്? ഇതെന്തിനാണ്? ഇതിലൂടെ നമ്മുടെ പ്രൈവസി പോകുമോ? ഈ നിയമം നടപ്പിലാകുമോ? എന്നെല്ലാം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവര് കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ സഞ്ചാർ സാത്തി ആപ്പ്? ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ആപ്പാണ്. ഈ ആപ്പിന്റെ പ്രയോജനങ്ങളൊന്ന് കാണിക്കാം. ഇതിൽ ആദ്യത്തെ കണ്ടോ, നമുക്ക് സ്പാമായിട്ട് അല്ലെങ്കിൽ ഫ്രോഡായിട്ട് വന്നിട്ടുള്ള മെസ്സേജുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. രണ്ടാമത്, നമ്മുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണിന്റെ I M I number block ചെയ്യാനും അത് തിരിച്ചെടുക്കാനുമുള്ള സംവിധാനമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മളുടെ പേരിൽ എത്ര മൊബൈൽ കണക്ഷനുകൾ ഉണ്ടെന്ന് അറിയാനുള്ള ഒരു മാർഗമാണ്. നാലാമത്തെ കാര്യം, നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിന്റെ I M I number കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോണ് ബ്ലാക്ക് ലിസ്റ്റിലുള്ളതാണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുന്ന കാര്യമാണ്. അഞ്ചാമത്, നമുക്ക് ഇന്ത്യൻ നമ്പറിൽ നിന്നും ഇന്റർനാഷണൽ കോൾ വരികയാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമാണ്. ഇത്രയും കാര്യങ്ങളാണ് സഞ്ചാർ സാത്തി എന്നുള്ള ആപ്പിലൂടെ നമുക്ക് കിട്ടുന്ന സേവനങ്ങൾ. ഈ ആപ്പിലൂടെ തന്നെ കഴിഞ്ഞ മാസം എത്രയോ ഫ്രോഡ് കോളുകളും മറ്റുള്ളതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റി, എത്രയോ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ തിരിച്ചെടുക്കാൻ പറ്റി എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഈ സഞ്ചാർ സാത്തി ആപ്പ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ കാണിക്കാട്ടോ. അതിനു മുന്നേ ഇതിന്റെ കാര്യങ്ങളൊന്നുകൂടെ പറയാം. ഇത് നിലവിലുള്ള ഫോണുകളിലും ഇനി വരാൻ പോകുന്ന എല്ലാ ഫോണിലും നിർബന്ധമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യണമെന്നും അല്ല നിർബന്ധമില്ല എന്നും അങ്ങനെ പല ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത നിർദ്ദേശത്തിൽ ഇത് പുതുതായിട്ട് ഇറങ്ങുന്ന എല്ലാ ഫോണുകളിലും നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യമാണ് ഈ വീഡിയോ ചെയ്യുന്നത് വരെ വന്നിട്ടുള്ളത്. ഇതിനെ പറ്റിയിട്ടുള്ള പല വീഡിയോയിലും പലരുടെയും സംശയമായി കണ്ടിട്ടുള്ളത് ഈ ഒരു ആപ്പിലൂടെ ഗവൺമെന്റ് നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉദ്ദേശം ഗവൺമെന്റിനുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്നാലും ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണുകൾ പലതും ചൈനീസ് കമ്പനികളുടെയാണ്. സാംസങ്, നത്തിങ് തുടങ്ങിയ കുറച്ച് ബ്രാൻഡുകൾ ചൈനയ്ക്ക് പുറത്തുണ്ട്. അപ്പോൾ തന്നെ ഈ ചൈനയിലും മറ്റു രാജ്യങ്ങളിലുള്ള മൊബൈൽ ഹാൻഡ്സെറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ഐഫോൺ ആയിരിക്കുമല്ലോ. ആൻഡ്രോയിഡ് ഗൂഗിളിന്റെയാണ്, I O S ഐഫോണിന്റെയും, രണ്ടും അമേരിക്കൻ കമ്പനികളാണ്. ഇതെല്ലാം വിദേശ രാജ്യങ്ങളാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഹാൻഡ്സെറ്റിനും ഇതിന്റെ ഒ എസ് ആയിട്ടുള്ള ആൻഡ്രോയിഡിനും I O എസിനും ഒക്കെ നമ്മളുടെ ഫോണിലുള്ള സകല വിവരങ്ങളും അറിയാം. എവിടെ പോകുന്നു, ആരെ വിളിക്കുന്നു, എന്ത് ചെയ്യുന്നുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാമെന്നുള്ളതിൽ നിങ്ങൾക്ക് തർക്കമില്ലല്ലോ. അപ്പോൾ പിന്നെ ഗവൺമെന്റ് ഈ ഒരു ആപ്പിലൂടെ നമ്മളെ നിരീക്ഷിക്കുമെന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണെന്നുള്ളത് എനിക്കറിയില്ല. അതായത് ഓൾറെഡി നമ്മുടെ ഫോണിലുള്ള എല്ലാ സംഭവങ്ങളും വിദേശ രാജ്യങ്ങളിലുള്ള കമ്പനി ഓണേഴ്സിന് അറിയാം. അതുകൊണ്ടാണ് നമ്മളൊരു ബ്രാൻഡിനെ പറ്റിയോ എന്തിനെങ്കിലും പറ്റി ആരോടെങ്കിലും ഫോണിൽ സംസാരിക്കുമ്പോഴടക്കം അതിനെ ചൊല്ലിയുള്ള പരസ്യങ്ങൾ നമ്മൾ യൂട്യൂബോ ഫേസ്ബുക്കോ ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത്. എല്ലാം തമ്മിൽ കണക്റ്റഡ് ആണ്. പിന്നെ വളരെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കല്ലേ ഇതിന്റെ ആശങ്കയുള്ളൂ. എനിക്കറിയില്ല, ഞാനൊരു തർക്കത്തിനില്ല, എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള സേവനങ്ങൾ ലഭിക്കാനായിട്ട് സഞ്ചാർ സാത്തി ആപ്പ് എങ്ങനെ ഉപയോഗിക്കാം കാണിക്കാം. നിലവിൽ ഉള്ള ഫോണുകളിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും സഞ്ചാർ സാത്തി എന്നുള്ള ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം.
ഓപ്പൺ ചെയ്ത ശേഷം അതിൽ നമുക്ക് ഭാഷ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇംഗ്ലീഷാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇതെങ്ങനെ കാണും. ഇത്രയും സേവനങ്ങളാണ് നമുക്ക് ഈ ആപ്പിലൂടെ കിട്ടുക. താഴത്തുള്ള എക്സ്പ്ലോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. രജിസ്ട്രേഷൻ റിക്വയർഡ് എന്ന് പറഞ്ഞിട്ട് പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. വീണ്ടും ഒന്നുകൂടെ വരും, അതിലും പ്രൊസീഡ് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് വരുന്ന പെർമിഷൻസ് എല്ലാം കൊടുത്ത ശേഷം നിങ്ങളുടെ പേര് വെച്ച് രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഫോണിലുള്ള രണ്ട് മൊബൈൽ നമ്പറുകളും കാണിക്കും. ഏത് മൊബൈൽ നമ്പറാണോ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നൊരു മെസ്സേജ് പോകും. അതിനുശേഷം ആപ്പ് രജിസ്റ്റർ ആകും. പിന്നെ ഓപ്പൺ ആകുമ്പോൾ ഇതെങ്ങനെയാണ് കാണുക. അതിൽ ആദ്യത്തെ ഞാൻ കാണിക്കാം, റിപ്പോർട്ട്സ് സസ്പെക്റ്റഡ് ഫ്രോഡ് കമ്മ്യൂണിക്കേഷൻ. നമുക്ക് ഏതെങ്കിലും ഫ്രോഡ് മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇത് അതിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് മീഡിയ എന്നുള്ളതിൽ കാളായിട്ടാണോ എസ് എം എസ് ആയിട്ടാണോ വാട്സപ്പിലൂടെയാണോ വന്നെന്നുള്ളത് സെലക്ട് ചെയ്യാം. പിന്നെ ഫോൺ നമ്പർ എന്നുള്ളത് നമ്മുടെ തന്നെയാണ്. അതിനുശേഷം സെലക്ട് കാറ്റഗറി എന്നുള്ളതിൽ എന്തൊക്കെയാണ് ആ ഫ്രോഡ് മെസ്സേജിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ എന്ന് അനുയോജ്യമായിട്ടുള്ളത് ക്ലിക്ക് ചെയ്യുക. പിന്നെ നമുക്ക് സ്ക്രീൻഷോട്ടോ വല്ലതും ഉണ്ടെങ്കിൽ അതവിടെ കൊടുക്കാൻ പറ്റും. ഡേറ്റ്, പിന്നെ കംപ്ലൈൻറ്റ് ടൈപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് താഴത്ത് സബ്മിറ്റ് റിക്വസ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ആകും, അത് റിപ്പോർട്ടാകും. അതിനുശേഷം അടുത്തത് കാണിക്കാം. നമ്മുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു എന്നുള്ളത് കരുതുക. അപ്പോൾ ആ കിട്ടുന്ന മൊബൈൽ ഫോൺ ആരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ I M E number block ചെയ്യാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യാം. അതിൽ കണ്ടോ റെഡ് കളറിൽ ബ്ലോക്ക് എന്നുള്ളത് കാണും. അതിൽ ആ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്താൽ മതി. നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് ആ ഫോൺ തിരിച്ചു കിട്ടിയെന്നുണ്ടെങ്കിൽ അൺബ്ലോക്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു റിക്വസ്റ്റ് I D ഉണ്ടാകും. അത് കൊടുത്തിട്ട് നമുക്ക് I M E number block ആയത് അൺബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് ചെക്ക് റിക്വസ്റ്റ് സ്റ്റാറ്റസ് എന്നുള്ളതാണ്. നമ്മൾ ഈ കൊടുത്ത കംപ്ലൈൻറ്റിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയാനുള്ള ഒരു ഓപ്ഷനാണത്. പിന്നെ താഴത്ത് കാണുന്നത് നമ്മുടെ റിക്വസ്റ്റ് I D പോയി കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോർഗോട്ട് റിക്വസ്റ്റ് I ഡിയും തിരിച്ചെടുക്കാൻ പറ്റും. ഇനി അടുത്ത ഓപ്ഷൻ കാണിക്കാം. നമ്മളുടെ പേരിൽ എത്ര മൊബൈൽ കണക്ഷൻ ഉണ്ട് എന്നുള്ള അറിയാനുള്ള ഒരു സംവിധാനമാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇപ്പോൾ എൻ്റെ പേരിലുള്ള മൂന്ന് നമ്പറുകൾ അവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമ്മുടേതല്ലാത്ത നമ്പർ അതിലുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് not my number എന്നുള്ളതോ not required എന്നുള്ളതോ കൊടുത്തിട്ട് ഓക്കെ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. നമ്മളുടെ പേരിലില്ലാത്ത നമ്പർ കാണിക്കുന്നത് ശരിയായിക്കോളും. അടുത്തത് നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ജെന്യൂനിറ്റി നോക്കാനുള്ള കാര്യമാണ്. ആ സെക്കൻഡ് ഹാൻഡ് ഫോണിൻ്റെ I M E number അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ബ്ലാക്ക് ലിസ്റ്റിലുള്ള ഫോണാണോ, ഇതുപോലെ ആരുടെയെങ്കിലും മോഷ്ടിച്ചതോ നഷ്ടപ്പെട്ടോ ആയിട്ടുള്ള ഫോണാണോ എന്നുള്ളത് അവിടെ അറിയാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് ഇന്ത്യൻ നമ്പറിൽ ഇന്റർനാഷണൽ കോളുകൾ വരുന്നുണ്ടെങ്കിൽ അതും റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക, ആ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്താൽ മതി. അതായത് നമുക്ക് ഫോണിലൂടെ വരുന്ന ഫ്രോഡുകൾ റിപ്പോർട്ട് ചെയ്യാനും ഒരു പരിധി വരെ നിയന്ത്രിക്കാനുള്ളൊരു സംവിധാനമായിട്ടാണ് സഞ്ചാർ സാത്തി എന്നുള്ള ആപ്ലിക്കേഷനെ അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ കളികളുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളെ നിരീക്ഷിക്കാനാണോ അങ്ങനെയൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു നിയമം വരികയാണെങ്കിൽ നമ്മളെല്ലാവരും അതനുസരിക്കാൻ ബാധ്യസ്ഥരാണല്ലോ, അത് മനസ്സിലാക്കുക. പിന്നെ ഇങ്ങനെ ആരെങ്കിലും നമ്മളെ നിരീക്ഷിക്കണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളുടെ ഹാൻഡ്സെറ്റിലൂടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലൂടെയെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഹാൻഡ്സെറ്റിൻ്റെ കമ്പനിക്കും ആൻഡ്രോയിഡ് I O S സോഫ്റ്റ്വെയറുകൾക്കും പ്രത്യേകിച്ച് ഇവരൊക്കെ നമ്മളെ ഓൾറെഡി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് സഞ്ചാർ സാത്തി എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമൻ്റായിട്ടിടണേ. ഞാനിവിടെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയ വിരോധം വെച്ചിട്ട് കമൻറ്റിലൂടെ എന്നെ തെറിവിളിക്കരുത്. അതിലൊരു കാര്യമില്ല. ഞാൻ മാത്രമേ അത് കേൾക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആരെയാണോ വിരോധം അവരിതൊന്നും കാണാനോ കേൾക്കാനോ പോകുന്നില്ല. ദയവായിട്ട് അങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് മോശമാക്കല്ലേ. സഭ്യമായ രീതിയിൽ അഭിപ്രായങ്ങൾ അറിയിക്കാമല്ലോ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.